Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ പിന്നെ അതൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മേക്കപ്പ് ഇടയിലാണ് കേട്ടോ. ഞാൻ ദാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മേക്കപ്പ് ഇടുന്നത്. ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത്, പിന്നെ ലിപ്സ്റ്റിക് ഇല്ലാതെ നമുക്കൊരു ജീവിതം ഇല്ലല്ലോ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാരി വിതറി, പിന്നെ കുറച്ച് I shadow ഒക്കെ ഇട്ട് എങ്ങനെയൊന്ന് എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞതാ. ഏട്ടനും കല്ലുമ്മയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മ ഉറക്കമായിരുന്നു, ഉറക്കത്തിൽ നിന്നാണ് കേട്ടോ ഏട്ടൻ്റെ അടുത്ത് റെഡിയാക്കിയത്. അപ്പോൾ ആ വീട്ടിൽ അമ്മയും കുഞ്ഞമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മൂന്നുപേരും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് സ്ഥലം വരെയൊക്കെ പോവാണ് കേട്ടോ. അപ്പം അതെവിടെയാണെന്നൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാം കേട്ടോ. അപ്പം നമ്മളെന്തായാലും റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പം ഒരു സമയം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചെരുപ്പ് പുറകുവശത്ത് കിടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വന്നിട്ട് അപ്പോൾ ആ അച്ഛനും മോളും എന്താ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വണ്ടി ഞാനാണ് കേട്ടോ ഓടിക്കാൻ പോകുന്നത്. കല്ലുമ്മ ടാറ്റാ ടാറ്റാ പോവാണേ നമ്മള്.
അങ്ങോട്ട് വെച്ച് ഫോൺ ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് വെച്ച്.
ടാറ്റാ ടാറ്റാ ടാറ്റ അല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് എരമത്തൂർ മുസ്ലിം പള്ളിയിലായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നത് കല്ലുട്ടിക്ക് ഒരു ചരട് ജപിച്ച് കെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം പലർക്കും ഉള്ളൊരു സംശയം ഇപ്പോൾ ഉണ്ടാവും, നമ്മൾ ഹിന്ദുക്കളാണല്ലോ, അപ്പം നമ്മളെന്താണ് അമ്പലത്തിലും തിരുമേനിമാരൊക്കെ നമുക്ക് ചരട് പൂജിച്ച് തരുമല്ലോ, അങ്ങനെ അവിടെ പൂജിക്കാതെ നമ്മളെന്താ മുസ്ലിം പള്ളിയിൽ പോയി പൂജിച്ചതെന്നുള്ള ഡൗട്ട്സൊക്കെ പലർക്കും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെന്താണ് മുസ്ലിം പള്ളിയിൽ പോയി ഇങ്ങനെ ചരട് ജപിച്ചതെന്നൊക്കെ ഉള്ളൊരു മെയിൻ ഒരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അത് കുറച്ച് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാനേ പറ്റുള്ളൂ, അതാണ് കേട്ടോ നമ്മുടെ ഇതിനകത്ത് പറയാത്തത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ആ നേരെ വന്നത് ലാഭമേളയിലോട്ടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടുണ്ടോ, ഒരു 4-5 വട്ടമായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ലാഭമേളയിൽ കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഏട്ടനുള്ള ദിവസം നമ്മൾ ആദ്യം വരുന്നത് ലാഭമേളയിലോട്ടാണല്ലോ. ഇതിന് മാത്രം എന്താണ് ഇവിടെ മേടിക്കാനുള്ളതെന്ന് പലർക്കും സംശയമുണ്ട് കേട്ടോ. ഓരോരോ സാധനങ്ങൾക്ക് നമുക്ക് വിലക്കുറവിൽ കിട്ടുമല്ലോ, അപ്പോൾ പിന്നെയും പിന്നെയും മേടിക്കാമല്ലോ. ഇപ്പോൾ എനിക്കൊന്നും മേടിക്കാനല്ല കേട്ടോ വന്നത്. അപ്പോൾ ഏട്ടൻ്റെ കമ്പനിയിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൂൾസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബോക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ദാ പിന്നെ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ കല്ലുട്ടിക്ക് കുറച്ച് ഈ ഒരു വള എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കല്ലുട്ടി ഒന്നും കയ്യിലിടാനൊന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും മേടിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ടോയ്സൊക്കെ കണ്ടപ്പോഴത്തേന് എൻ്റെ കണ്ണ് അങ്ങോട്ട് പോയി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിലോട്ടൊന്നും നോക്കണ്ട, ഇപ്പോൾ എന്തോരം വാങ്ങി ഇനിയൊന്നും വാങ്ങി കൂട്ടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഫോണൊക്കെ അങ്ങ് താത്ത് പിടിച്ച് ഞാനങ്ങ് ഭയങ്കര മൂഡ് ഓഫായി ഗൈസ്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് സ്റ്റോപ്പ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് എന്തൊക്കെയോ മേടിച്ചു കൊടുക്കാനാന്ന്. പക്ഷേ ചീറ്റിപ്പോയി. ഏട്ടൻ എന്താ വേറെ എന്തോ ലക്ഷ്യം വെച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതിനെയൊക്കെ നോക്കി എന്ന് കണ്ണടച്ച് കാണിച്ചിട്ട് ഞാനങ്ങ് പോയി കേട്ടോ. പിന്നെ ദേ ഈ ഫ്രെയിംസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഈ അശ്വമേധമൊക്കെ കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ടിന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ബോക്സൊക്കെ നോക്കുന്നുണ്ട് ഏട്ടന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി പോകാൻ കേട്ടോ. അപ്പോൾ ഈ ബോക്സ് ഒന്നുമല്ല വേണ്ടതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കല്ലുമ്മ വീണ്ടും ഉറക്കമായി കേട്ടോ. ഭയങ്കര ചൂടാണ് ഗൈസ്. ഈ ഒരു മേളിൽ മറ്റേ ഷീറ്റായതുകൊണ്ട് ഭയങ്കര ചൂടുണ്ട്. അങ്ങനെ ദാ വീണ്ടും നമ്മൾ കല്ലുട്ടിക്കൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ദേ കല്ലുട്ടീൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ വീണ്ടും അവൾ കുറച്ച് പാൻസൊക്കെ ഉണ്ടോ ഞാൻ എടുത്തത്. ഇത്തവണ ഉടുപ്പ് ഒരെണ്ണം എടുത്തുള്ളൂ, ബാക്കിയെല്ലാം പാൻസ് എടുത്ത് കേട്ടോ അവൾക്ക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ വന്നപ്പം കൂടുതലും ഉടുപ്പായിരുന്നു കേട്ടോ എടുത്തത്, പാൻസൊന്നും അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് പാൻസൊക്കെ അവൾക്ക് എടുത്തു, പിന്നെ ബോക്സസൊക്കെ എടുത്തു. പിന്നെ അവളിതാ ചെരുപ്പൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്ക് അവൾക്ക് പറ്റിയ പാകമുള്ള ചെരുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളിനി ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോന്നപ്പോൾ ഏട്ടന് ഉടനെ ഫ്ലവർ വേസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ കമ്പനിയിലെ ഓഫീസിൽ വെക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഫ്ലവർ വേസൊക്കെ എടുത്തിട്ട് ആ ഒരു പിങ്ക് കളർ ആദ്യം കണ്ടത് എനിക്കിഷ്ടപ്പെട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടന് ഇത് രണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഈ റോസാപ്പൂ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് കണ്ടിട്ട് ഒറിജിനാലിറ്റി ഇല്ല, അത് വേണ്ട. ഞാൻ പറഞ്ഞു ഒറിജിനാലിറ്റി വേണമെങ്കിൽ സാധാ അല്ല ഒറിജിനൽ റോസാ ചെടി തന്നെ മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി ഇതാ ബില്ലൊക്കെ അടിച്ചു നമ്മളിറങ്ങി കേട്ടോ. ബില്ലൊക്കെ അടിച്ചിറങ്ങി. ഇനി നമ്മൾ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മറന്നു പോയി. നമ്മൾ ഒരു 2 മണി സമയമായപ്പോഴത്തേനും നമുക്ക് കുറച്ച് വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വീണ്ടും ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് നിന്ന് കേട്ടോ. അപ്പോൾ ദാ കല്ലൂട്ടി അതിനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാര്യം വേറൊന്നുമല്ല, മേളിൽ അമ്മയും കുഞ്ഞമ്മയും കൂടെ നിന്ന് അവളെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കല്ലു ചിരിക്കു, കല്ലു സ്മൈൽ പ്ലീസ്.
അപ്പോൾ ഇതാ അമ്മയും കുഞ്ഞമ്മയും കൂടെ തുണിയൊക്കെ ഉണക്കി പെറുക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, പിന്നെ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനി ഇന്ന് വാങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്ന് ഇന്ന് കപ്പയും ബീഫും ആയിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാനുണ്ടായിരുന്ന ഫുഡ്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ കല്ലൂട്ടിക്ക് കുഞ്ഞമ്മ അപ്പുറത്ത് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പിന്നെ ഫോണിലൊന്നും ഫിൽറ്റർ വീണ് പോയി കേട്ടോ, അതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ആ സൗന്ദര്യം കണ്ടങ്ങ് നിന്ന് പോയി. ഫിൽറ്റർ ഇടുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമാണല്ലോ. അപ്പോൾ ദാ നമ്മുടെ കല്ലുമ്മ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ മേലൊക്കെ കഴുകി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തടുത്തേക്ക് പോകാനായിട്ട് കുഞ്ഞ് ഡയപ്പറൊക്കെ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വലിച്ച് കയറ്റി കൊടുക്കാൻ നേരമാണ് കേട്ടോ അടുത്ത കരച്ചിൽ.
കീർത്തി, കീർത്തി, കല്ല് വെച്ചിട്ട് കീർത്തി,
കീർത്തി വിളിക്കാൻ എന്താ?
കല്ല് വെച്ചിട്ട് കീർത്തി.
അപ്പം ഗൈസ്, നമ്മളും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം കേട്ടോ നമുക്ക് റെഡിയായിട്ട് വീണ്ടും പോകാനായിട്ട്. അപ്പം ഞാൻ ഇനി ജിമ്മിൽ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ വീണ്ടും. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം ഫ്രഷ് ചെയ്ത് റെഡിയായിട്ട് വന്നപ്പോൾ കുഞ്ഞമ്മ വിളിച്ചു നമുക്ക് സെൽഫി ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ എന്നാൽ പിന്നെ ഫിൽറ്റർ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഫിൽറ്റർ ഇട്ടപ്പം ദേ എൻ്റെ ഉടുപ്പിനും എൻ്റെ ചുണ്ടിനും ഒരേ കളറായി പോയി കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ചുമ്മാ നിൽക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പോകാനായിട്ട് റെഡിയായപ്പോൾ അതേ ഏട്ടനാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈവേ കൂടെ ഒക്കെ പോകുന്ന കാരണം ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്ക് അതെല്ലാം മുമ്പേ ഓടിച്ച് കുറേ നേരം ഓടിച്ചുകൊണ്ട് കൈക്ക് വേദനയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനോട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ വണ്ടി എടുത്തു, ഞങ്ങൾ പുറകെ കയറിയത്. നമ്മൾ നേരെ പോയത് സലൂണിലോട്ടാണ് കേട്ടോ. ഏട്ടൻ്റെ മുടി വെട്ടണമായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ കാട് പോലെ വളർന്നിരുന്നത്. അപ്പോൾ ഇതാ മുടി വയ്ക്കുന്ന ഏട്ടൻ കുറേ പറയാൻ കേട്ടോ, ജന്മമാസമോ ജന്മമാസമോ എന്നും പറഞ്ഞ് ഏട്ടൻ ഇങ്ങനെ നീട്ടി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ദാ അവിടെ ഇരിക്കുന്നതാ ഹെയർ കളർ. പിന്നെ ഞാൻ അതിലൊന്ന് ടച്ച് ചെയ്യാമെന്ന് മാറുമോ? ഏട്ടൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ എനിക്ക് ഹെയർ കളർ ചെയ്ത് തരുന്നത്. അപ്പോൾ പിന്നെ ഡിസ്കൗണ്ട് ആണല്ലോ, ഫ്രീ ആയിട്ട് ചെയ്ത് തരാൻ എന്താ അങ്ങനെ പറയുന്നതൊക്കെ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഡിസ്കൗണ്ട് ഇട്ട് ഞാൻ ഹെയർ കളറൊക്കെ ചെയ്തിട്ടോ. എന്തോ ഭാഗ്യത്തിന് ഏട്ടൻ സമ്മതിച്ചു കേട്ടോ ഹെയർ കളറൊക്കെ ചെയ്യാനായിട്ട്. കല്ലുമ്മ ഉറക്കമായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ മറ്റേ ബർഗൻഡി എന്ന് പറയുന്നൊരു കളറാണ് കേട്ടോ ചെയ്തത്. ഫുള്ളായിട്ട് ചെയ്തൊന്നുമില്ല, ഞാൻ ഇയർ ടു ഇയർ മറ്റേ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു ഹൈലൈറ്റ് പോലെ ഞാൻ കുറച്ച് കളർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാവോ ബോറാണോ എന്നൊക്കെ അറിയില്ലല്ലോ. അപ്പം ഫുള്ള് ബോറായിപ്പോയി ഡൈ ഒക്കെ അടിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ട് കുറേ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ചേട്ടൻ കളറൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചേട്ടൻ്റെ കട കരിയിലക്കുളങ്ങരയാണ് കേട്ടോ ഈ സലൂണ്. അപ്പം ചേട്ടന് കുറച്ച് നാളും കൂടി ഇവിടെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നാട്ടിലേക്ക് പോകട്ടോ. ചേട്ടൻ്റെ നാട് തമിഴ്നാടാണ്. അപ്പോൾ ഇതാ എൻ്റെ ഹെയർ കളറൊക്കെ ചെയ്ത് ഞാൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുമ്മ ഉണർന്നിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഇതാ ഏട്ടൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. ഹെയർ കളർ ചെയ്തിട്ട് ഞാനൊരു അരമുക്കാൽ മണിക്കൂർ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാലേ കളറൊക്കെ പിടിക്കുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കല്ലുമ്മയ്ക്ക് ബോറടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ കല്ലുമ്മ കുസൃതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ചീപ്പും കണ്ണാടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബഹളമാണ്. അങ്ങനെ ചേട്ടനൊരു മാർക്കറൊക്കെ അവളുടെ കയ്യിൽ കൊടുത്തു. ഒരുവിധമൊക്കെ ഒന്ന് അടങ്ങിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എന്നാലും കുട്ടിക്ക് കുറേ നേരം കൊണ്ടിരിക്കുന്നുണ്ട്, കുട്ടിക്ക് പിടിക്കുന്നില്ല കേട്ടോ ഇവിടെ. അപ്പോൾ എൻ്റെ തലയും കൂടെ കണ്ടിട്ട് അതൊക്കെ വലിച്ചു പറിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ കല്ലുമ്മ. അങ്ങനെ ഏട്ടൻ്റെ ഹെയറൊക്കെ പെട്ടെന്ന് തന്നെ വെട്ടിക്ക് എല്ലാം സെറ്റായിട്ട് താടിയൊക്കെ ഷേപ്പാക്കി. അങ്ങനെ ഇനിയിപ്പോൾ എൻ്റെ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഹീറ്റർ വെച്ചിട്ട്. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ കളറ്? കൊള്ളാവോ? കല്ലുമ്മയ്ക്ക് ഇത് ആരാണാവോ? എൻ്റെ അമ്മ ഇതല്ലല്ലോ. ഇപ്പം കണ്ടപ്പോൾ, ആദ്യം കണ്ടപ്പോൾ എനിക്ക് അയ്യേ വൃത്തികേടായെന്നൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി എന്നെ വീട്ടിൽ കയറ്റുമോ എന്തോ. അപ്പോൾ ദാ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ അവിടെ ലോട്ടറി കണ്ടിട്ട് ലോട്ടറി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ദാ ആദ്യം ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു, പിന്നെ മൂന്നായി, പിന്നെ നാലായി, അവസാനം 6 ലോട്ടറി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. എവിടെ ചെന്നാലും ലോട്ടറി ഉണ്ടാ പ്രാന്താണ്. ഏട്ടനും അച്ഛനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ 6 ലോട്ടറിയൊക്കെ എടുത്തുകൊണ്ട് ഇനിയും വീട്ടിലേക്കാണ് കേട്ടോ നേരെ. അപ്പം ഇനി ഡ്രസ്സൊന്നും വാങ്ങാനായിട്ട് നമ്മൾ പോകുന്നില്ല കേട്ടോ. കാരണം ഒരു 5 മണി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാനായിട്ട് പോകുന്നൊന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ചായ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയല്ല, നമ്മൾ ബ്രൂ കോഫി മാത്രമേ പുറത്തുനിന്ന് കുടിക്കാറുള്ളൂ കേട്ടോ. ചായ നമ്മൾ വീട്ടിൽ തന്നെ ഇട്ട് കുടിക്കാറുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പുറത്തുനിന്നുള്ള ചായ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഏലക്കയിടുന്ന ചായയെ ഞാൻ കുടിക്കാറുള്ളൂ. അപ്പോൾ ഏട്ടൻ അങ്ങനെ തന്നെ. അപ്പം ഞാൻ അതാ ഏട്ടൻ എന്താ കല്ലൂമ്മയ്ക്ക് പാൽക്കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. പക്ഷേ ഈ പശുവിൻ പാലൊന്നും ഇപ്പോഴേ കൊടുക്കില്ലെന്നാണ് തോന്നുന്നു പറയുന്നത് കേട്ടോ. പക്ഷേ അവൾക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ നമ്മൾ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ അവൾക്കും ഇച്ചിരി കൊടുത്തു. അങ്ങനെ നമ്മളത് ആ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ എന്താ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അറിയാലോ പ്രഗ്നൻ്റ് ആണ്. നമ്മുടെ അച്ചക്കൂട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയി. അപ്പം എന്താ ഞാൻ പിന്നെ ഹെയറൊക്കെ ഒന്ന് കളർ ചെയ്തല്ലേ, വെറുതെ ഒരു ഷോയൊക്കെ പോയി കണ്ണാടിയെ നോക്കി കേട്ടോ. അപ്പം എന്താ തലയിൽ തേച്ചേക്കുന്നതിനും ഉടുപ്പിനും ഒക്കെ ഒരേ കളർ, ദൈവമേ. അപ്പോൾ ദാ നാളെ ഇത് സത്യത്തിൽ വെയിലത്ത് പോകുമ്പോഴാണ് കേട്ടോ ഇതിന് ശരിക്കും ഇതെടുത്തെറിയുന്നത്, ഭയങ്കര കളറായിട്ട്. അപ്പം ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെയുള്ളതൊന്ന് പറയണം കേട്ടോ. അത് എനിക്ക് ഭയങ്കര ബോറായിട്ടുണ്ടോയെന്ന് പറയണേ. ബോറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഹെയർ കളർ മേടിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.